Biji Samuel വ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്ന തണ്ണീർമുക്കം ബണ്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ പുറകിലാണ് നേരെ ബണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറേ നാൾ ആയിട്ട് വീഡിയോകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരൻ അനിയായിട്ട് ഞാൻ എന്നാൽ ചുമ്മാ എവിടെയെങ്കിലും കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നേരെ ബണ്ടിലേക്ക് വന്ന് അപ്പോൾ ഇവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ കണ്ട്, അപ്പം എന്തായാലും മണി 5 മണിയായി. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ യാത്ര ചെയ്യുവാണ്, തിരിച്ചു പോവുകയാണ്. അപ്പം മഴക്കാറുണ്ട്, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് വലിയൊരു വീഡിയോ ഒന്നുമല്ല, എങ്കിലും ബണ്ട് വരുന്നവർക്ക് നല്ല ഈ സമയത്തൊക്കെ വരുവാണെങ്കിൽ നല്ല സുഖമാണ്. നല്ല പ്രകൃതിയുടെ മഴക്കാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഏത് സമയം മഴ പെയ്യാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇവിടെ വന്നിരിക്കാനും ചൂണ്ടയിടാനും ഒക്കെ നല്ല ഒരു പ്രത്യേക വൈബാണ്. നോക്കിക്കേ, ഇപ്പം ചൂണ്ടക്കാരൊക്കെ ഈ സീസണായതുകൊണ്ടാണ് തോന്നുന്നു ചൂണ്ടക്കാരൊക്കെ കുറവാണ്. അല്ലെങ്കിൽ ഒരുപാട് ചൂണ്ടക്കാരിവിടെ കാണേണ്ടതാണ്. കാരണം ഈ മഴയും കാറ്റും വെള്ളമൊക്കെ വരുന്ന കാരണം കൊണ്ടാണ് ഇപ്പം ഈ സമയമായതുകൊണ്ട് ചൂണ്ടയില്ല. ഇപ്പം ഒരു ജനുവരിയൊക്കെ ആക്കി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇഷ്ടം പോലെ ചൂണ്ടയിടയില്ല, കരിമീനൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ കരിമീൻ ചൂണ്ടയിട്ട് പിടിക്കാൻ ഇവിടെയാണ് ആൾക്കാർ വരുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. ഓക്കെ, ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുടെ പ്രത്യേകം എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി നാളായി നല്ല വീഡിയോകളൊക്കെ ചെയ്തിട്ട് എനിക്ക് പറ്റിയില്ല. എൻ്റെ കൈയൊക്കെ ഈയിടെയായിട്ടൊന്ന് മുറിഞ്ഞ് അങ്ങനെ ഞാൻ വിശ്രമത്തിലായിരുന്നു. അതുകൊണ്ട് മീൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ബോറടിച്ച്, കാരണം ഒരു കുറേ നാളായിട്ട്, അതായത് മൂന്നാമത്തെ ആഴ്ചയായിരുന്നു. മൂന്നാമത്തെ ആഴ്ച വീട്ടിൽ തന്നെ എങ്ങനെ ഇരിക്കും, ആശുപത്രിയിലും വീട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഒന്ന് പുല്ലിയെത്താൻ പോയതാണ്. അപ്പോൾ എൻ്റെ കൈയൊക്കെ കുറഞ്ഞു വന്ന് ഇതാ നോക്കി അതുപോലെ കട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോകുന്ന ഒരു വഴിയൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഓക്കെ, ചീനവലയാണ്.
ആണല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര തീരുവാണ്. നമ്മൾ തണ്ണീർമുക്കം ബണ്ട് വന്നതാണ്. ഇന്ന് ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയതാണ്. കുറേ നാളായിട്ട് നമ്മൾ വീഡിയോകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം പെട്ടെന്നൊരു ആശയം തോന്നി, വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് കറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു ഇങ്ങനെ തണ്ണീർമുക്കം ബണ്ടിലേക്ക് വന്നതാണ്. ഇപ്പോൾ സന്ധ്യയായിട്ട് സമയമായി വരുവാണ്, മണി 5 മണിയായി. നല്ല മഴക്കാറൊക്കെയുണ്ട്. എൻ്റെ ഹൗസ് ബോട്ടുകൾ ഇഷ്ടം പോലെ ഇങ്ങനെ കായൽ വഴി ഒഴുകി നടക്കുവാണ്. മഴക്കാറ് കൂടി വരുവാണ്. അപ്പം നമ്മൾ ഈ ബണ്ട് റോഡിൽ നിന്ന് ബണ്ടിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോവാണ്. ഇന്നിപ്പോൾ ഇട ദിവസമാണ്, ഇതിന് വലിയ തിരക്കൊന്നുമില്ല, എല്ലാം സൈലൻ്റായിട്ട് കിടക്കുവാണ് ഇവിടെയെല്ലാം. എന്തായാലും ഞങ്ങൾ ഒരു ചെറിയ വീഡിയോ ചെയ്തതേ ഉള്ളൂ. ഭയങ്കര രസമാണ് നമ്മളിവിടെ വന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ. നല്ല കാറ്റുണ്ട്, വെയിലൊന്നുമില്ല, നല്ല സുഖമാണ്. അതുകൊണ്ട് ഹൗസ് ബോട്ട് ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുണ്ട് ഇവിടെ. നല്ലൊരു കാഴ്ചയാണ് തണ്ണീർമുക്കം വണ്ടി വന്നു കഴിഞ്ഞാൽ. ഏതാനും നിമിഷങ്ങൾക്കൊക്കെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് അറിയുന്നു. എന്തായാലും ഞങ്ങൾ പോവുകയാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ട് ചേട്ടന്മാരവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. നമ്മൾ വള്ളത്തേന്ന് ഇറങ്ങി ഞാൻ പ്രിയദർശനിലേക്ക് പോകണം. ഏരിയ പറയുന്നത് ഒരുപാട് മുട്ട, ചെമ്മീൻ അതൊക്കെ ഒരുപാട് ധാരാളമായിട്ട് കിട്ടും. വലിയ വിലയൊന്നും ഇല്ലാതെ ഇവിടെ കിട്ടും. ആളുകൾ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. ഒക്കെ ചെമ്മീനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്. സംഭവം അങ്ങനെ. പക്ഷേ നമ്മളൊക്കെ ചെമ്മീൻ വാങ്ങിക്കും, കടയിൽ കയറി ശകലം വാങ്ങിച്ചതിന്റെ വിലയൊക്കെ ഒന്ന് ഫോൺ കേൾക്കട്ടെ. കാക്കിലെടുക്കും. അപ്പം നമ്മളിവിടുന്ന് ചെമ്മീൻ വാങ്ങിക്കുകയാണെങ്കിൽ കാക്കിലേക്ക് 200 രൂപയെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ കാക്കിലെ ചെമ്മീൻ വാങ്ങിക്കും ഇവിടുന്ന്.
ചെമ്മീനെടുത്താൽ മതി, എന്നെ എടുക്കണ്ട.
ആ ചേട്ടൻ പറഞ്ഞ ചേട്ടനെ എടുക്കണ്ടെന്നാ. അങ്ങനെയൊക്കെ ചെമ്മീൻ ഞങ്ങൾ പോട്ടെ. ഇത് എവിടുത്തെ ചേട്ടാ? ഈ കായലിലാണ്. ആ ഓക്കെ ഓക്കെ. അല്ല അല്ല, ഓക്കെ. അപ്പം നമ്മൾ ചെമ്മീൻ കാക്കിലോ വാങ്ങിച്ച് 200 രൂപയായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ പടമൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാലും ഇനി എടുത്തിട്ടുണ്ടോ എന്നറിയത്തില്ല. എന്തായാലും നമ്മളവിടെ പോവുകയാണ്. ഓക്കെ. അത്രേ ആകത്തുള്ളൂ. അപ്പം നമ്മൾ തണ്ണീർമുക്കത്ത് നിന്ന് നേരെ ഇത് ഏതാ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ താഴത്തങ്ങാടി നമ്മുടെ വള്ളംകളി നടക്കുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. അവിടം വരെ എത്തി. ഇതാണ്ടോ ഇവിടെയാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് ഒക്കെ കണ്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ ഒരു അപ്പച്ചൻ ഇവിടുന്നത് ചൂണ്ട ഇടുന്നത്, വാളച്ചൂണ്ട ഇടുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കാഴ്ചയിൽ അവസാന ഘട്ടത്തേക്ക്, കാരണം ഇരുട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴി കുറച്ചേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു അപ്പച്ചൻ ഇരുന്ന് ചൂണ്ട ഇടുന്നുണ്ട്. അപ്പോഴത്തേക്ക് അപ്പച്ചൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കി. കണ്ടോ, നല്ല ആറ്റ് നല്ല മറിച്ചിലുണ്ട്. വല്ല മീൻ കിട്ടിയോ അപ്പച്ചാ? ഒന്നും കിട്ടിയില്ല. അപ്പച്ചനൊന്നും കിട്ടിയില്ല. വാളച്ചൂണ്ടയല്ല, അന്നേരം ചെറിയ മീൻ കൊത്തുന്ന പോലെ കത്തത്തില്ല. ലക്കുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വാള പിടിക്കത്തുള്ളൂ, അല്ലാതെ എപ്പോഴും പിടിക്കാം. അപ്പം ഞങ്ങളുടെ യാത്രയിലെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അതൊക്കെ നമ്മുടെ അപ്പച്ചൻ്റെ ചൂണ്ടയിടയിലൊക്കെ കണ്ട് നമ്മൾ പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് വള്ളംകളി നടന്ന, എന്തുമാത്രം ആൾക്കാരിവിടെ തിങ്ങി നിറഞ്ഞ് നിന്ന ഒരു സ്ഥലമാണെന്ന് വിചാരിച്ചു പോകണം. ഇത് മീനച്ചിലാറാണ്. ഇവിടെ ഇഷ്ടംപോലെ മീനൊക്കെ മറിയുന്നുണ്ട്. ഇവിടെ കരിമീൻ്റെ സീസൺ ഇഷ്ടം പോലെ കരിമീൻ ഇവിടെയും കിട്ടുന്നതാണ്. അപ്പം അതാ അവിടെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. സ്റ്റാർട്ടിങ് പോയിന്റ് ഒന്ന് കാണിച്ചു കണ്ടോ. അപ്പോൾ നമ്മൾ യാത്ര അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തണ്ണീർമുക്കത്ത് നിന്ന് നമ്മൾ താഴത്തങ്ങാടിയിൽ എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള യാത്രകൾ, ഇനി അടുത്ത ഒരു നല്ലൊരു യാത്രയുടെ ഒരു വീഡിയോ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് അടുത്ത തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അതുകൊണ്ട് വയമ്പും കൂട്ടം, നല്ല അടിപൊളി വയമ്പും കൂട്ടം പോകുന്നുണ്ടോ കണ്ടോ. ഈ വയമ്പിനെ വെട്ടാൻ ചിലപ്പം വാള പുറകെ വരും. ഓക്കെ, അപ്പം നമ്മുടെ മയിൽ വാഹനമാണ് ഇതാണ്. ഇതിനാലാണ് നമ്മുടെ യാത്ര. മത്തിയാണോ ഇടുന്നത്? അയലയാണോ? അപ്പം അയല കോർത്ത അപ്പച്ചൻ ഇടുന്നത് കേട്ടോ. പണ്ടൊക്കെ മത്തി കോർത്തായിരുന്നു ഇട്ടോണ്ടിരുന്നത്. അപ്പം മത്തിക്ക് വില കൂടുതലല്ലേ, അപ്പം മത്തി കിട്ടാനില്ലല്ലോ.
അയല കോർത്തപ്പച്ചൻ ചൂണ്ട എറിയാൻ പോവാണ്. അയലയുടെ തലയാണ് അപ്പച്ചൻ കോർത്തെറിയുന്നത്. ഇവിടെ ഇഷ്ടംപോലെ വാള കിട്ടുന്നതാണ്. അപ്പച്ചൻ, ഞങ്ങൾ മീൻപിടുത്തക്കാരാണ്. കൊടിപുരാറ് ഞങ്ങളുടെ വാതുക്കല. അറിയാവുന്നവരൊന്നും ഇല്ല, ഇപ്പം വരാൽ വാങ്ങിക്കത്തില്ല. ജൂണിലൊക്കെ ഞങ്ങൾ 400 രൂപയ്ക്ക് വരാൽ കൊടുത്തതാ. ആ 200 രൂപയ്ക്ക് പോലും ഇപ്പം ആർക്കും വേണ്ട. കാരണം ഈ വളർത്തു വരാൽ ഇറങ്ങിയതാ ഏറ്റവും വലിയ പ്രശ്നമായിപ്പോയത്. അപ്പം ഒന്നാമത് ആൾക്കാർക്ക് അറിയത്തില്ല നാടൻ ഏതാ വളർത്തേതാന്ന്.
കോട്ടയത്തൊട്ടില്ല, കോട്ടയത്ത് 200 രൂപയ്ക്കാണ് പറയുന്നത്.
ഇതിനകത്ത് ഈ വരാലിനെ ഇറക്കി വിട്ട സമയത്തില്ലേ മഞ്ഞക്കൂരി മതിയായിരുന്നു. മഞ്ഞക്കൂരിക്ക് വിലയുണ്ട്, 250 രൂപയ്ക്ക് വിലയുണ്ട്. ആ 250 300 വരെ മാർക്കറ്റ് ഞങ്ങൾ ഈയിടെ കൊടുത്തതാണ്. പക്ഷേ ഇപ്പം വരാല ഏത് പാടം പറ്റിച്ചാലും വരാലാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് നമ്മൾ പിടിച്ചോണ്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. ആ
നമ്മൾ ഞങ്ങൾ ഇവിടെ ചേർത്ത് ഇവിടെ തണ്ണീർമുക്കത്ത് വിൽക്കുന്ന
അംബിക മാർക്കറ്റ്,
അംബിക മാർക്കറ്റിന്റെ അവിടെ വിൽക്കുന്ന 300 രൂപ. നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് വിലയില്ല. ഞങ്ങളോ തണ്ണീർമുക്കം പോയിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ പുതുപ്പള്ളി വിൽക്കുന്നുണ്ട്. പുതുപ്പള്ളി 300 രൂപ. അവർ കോട്ടയത്തു നിന്ന് എടുക്കുക. 200 രൂപ 250 രൂപയ്ക്ക് വെച്ചിട്ട് പുതുപ്പള്ളി അവർ 300 രൂപയ്ക്ക്. പള്ളിയുടെ വാതിൽക്കൽ. ആ, പക്ഷെ വെട്ടിക്കൊടുക്കുന്നതിന് വേറെ പൈസ.